ഹേ ഗൈസ്, ഞാൻ ഈ കടിച്ചു മുറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അല്ല ഗൈസ്, ഇതാണ് ചക്ക സിക്സ്റ്റി ഫൈവ്. നാട്ടിലൊക്കെ ചക്ക സീസൺ ആണല്ലോ, അപ്പോൾ നമുക്ക് ചക്ക സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കി വെക്കാം. അതായത് ഇതുപോലത്തെ ചക്ക ഉണ്ടല്ലോ, ഇടിച്ചക്ക, അങ്ങനത്തെ ചക്കയായിട്ട് നമുക്ക് ഇതിന് വേണ്ടി എടുക്കേണ്ടത്. ആദ്യം ചക്ക ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ഇതാ ഇതുപോലെ ചതുരം ചതുരം കഷ്ണാക്കി എടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. ഞാനും ആദ്യമായിട്ടാണ് ഉണ്ടാക്കി വെക്കണത്. എനിക്ക് ചക്കയുടെ വേവൊന്നും അറിയില്ല. ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചോ. അപ്പോൾ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇടിച്ചൊക്കെ ആയതുകൊണ്ട് രണ്ട് ഇടിയും കൂടിയും കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി ഉപ്പും മുളകൊക്കെ വേഗം പിടിക്കും. പിന്നെ എന്താ, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അമ്മ ചിക്കൻ മസാല എന്ന് എഴുതി വെച്ച ടിന്നൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ മസാല തന്നെയാണോ എന്ന് ഉറപ്പിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കറിവേപ്പില, വെളുത്തുള്ളി, ചെറുനാരങ്ങ നീര്. നോർമൽ ചിക്കൻ സിക്സ്റ്റി ഫൈവിന്റെ മാരിനേഷൻ ചെയ്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി മറിച്ചെടുക്കുക. പിന്നെ ഇത് സെറ്റാൻ വേണ്ടി കുറച്ച് നേരം ഫ്രിഡ്ജിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വെക്കുക. പിന്നെന്താ, പൊരിച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചക്കയല്ലേ ഗൈസ്, ചക്ക എല്ലാവരും വീട്ടിലുണ്ടാവും. അടിപൊളിയാണ് ഗൈസ്, ട്രൈ ചെയ്ത് നോക്കൂ, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.